ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബീറ്റ്റൂട്ട് അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇനി ഈ അച്ചാറിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, രണ്ട് ബൾബ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പീസ് ഇഞ്ചി, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് ഇരുന്നൂറ് ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുക. ഇനി ആ ഈത്തപ്പഴത്തിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്, അതൊന്ന് പൊതിരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഉണക്കമുളകാണ്. അതിലേക്കും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂണ് കടുകും എടുത്തിട്ടുണ്ട്. അത് അതൊന്ന് വറുത്ത് പൊടിക്കാനുള്ളതാണ്. ഇനി ആ ഉണക്കമുളകിന്റെ നെട്ടൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഈ ഉണക്കമുളകിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കാം. ഇനി ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈത്തപ്പഴത്തിന്റെ കുരു ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി ഇതിലേക്കും കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കാം. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ആദ്യം തന്നെ ഞാൻ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ആ കുരുവൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടെടുക്കുക. അതുപോലെ ഈത്തപ്പഴവും ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ പിഴിഞ്ഞ് വെച്ച പുളി വെള്ളവും ഒഴിച്ച് കൊടുക്കുക. ഇനി വേണ്ടത് ഉലുവയും കടുവും കൂടി ഒന്ന് വറുത്തെടുക്കാനാണ്. അതും ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഉണക്കമുളകിലേക്കും കുറച്ച് വിനാഗിരി ഒഴിച്ച് അതും ഒന്ന് ജ്യൂസിലടിച്ചെടുക്കുക. ഇനി ഒരു പാൻ വെക്കുക, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്, കാശ്മീരി ചില്ലി പൗഡർ. ഇനി ഇതിലേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഉണക്കമുളക് മിക്സിയിൽ അടിച്ചെടുത്തില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഉണക്കമുളക് അടിച്ച മിക്സിയില്ലേ, അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ഈത്തപ്പഴവും പുളിയും ഒക്കെ അരച്ച മിക്സിയിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക.
ഇനി ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഈത്തപ്പഴവും പുളിയും കൂടി മിക്സ് ചെയ്തിട്ട് അടിച്ചില്ലേ, അതും ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തിളക്കുന്നതിന് കുറച്ച് മുമ്പായിട്ട് തീ ഓഫ് ചെയ്യുക. ബീറ്റ്റൂട്ട് അച്ചാർ റെഡിയായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.